ഒരു ക്വാർട്ടർ മസാല ഷവായ്ക്ക് വെറും 99-ഉം ഒരു ഫുൾ മസാല ഷവായ ആണെങ്കിലോ വെറും 389 കൊടുത്താൽ മതി. അതും നമ്മളെ മമ്പ്രം മക്കാമിന്റെ തൊട്ടടുത്ത്. മമ്പ്രം പാലം കഴിഞ്ഞിട്ട് VK പടി റോട്ടിൽ ടിക് ടേസ്റ്റിലാണ് ഈ ഓഫർ നടക്കുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോ കണ്ട കാഴ്ച ഷവായന്റെ പെട്ടിന്ന് വെന്തത് ഇങ്ങനെ മാറ്റിയേക്കുന്നുണ്ട്, പുതിയത് മസാല വെച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു സൈഡിൽ ഇങ്ങനെ ഷവായ ആവുമ്പോ ദാ മറ്റേ സൈഡിൽ ഷവർമ ചെത്തിയിടുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ഷവായ തന്നെ തുടങ്ങാൻ വിചാരിച്ചു. ഞാൻ എടുക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെന്തിട്ടുണ്ട് എന്നുള്ളത്. ഇങ്ങനെ മയോണസിൽ കുത്തി തിന്നാൻ സംഭവം അടിപൊളി തന്നെയായിരുന്നു. കാണുന്ന കുബൂസിന്റെ കൂടെ നിങ്ങൾക്ക് 99-ന് ഷവായ കിട്ടില്ലേ. ഓവർ മസാലന്റെ കുത്തലില്ലാത്ത ഒരു അടിപൊളി മസാല ഷവായ ഇട്ടാ. ഇനി എക്സ്ട്രാ മസാല വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് തരും ചെയ്യും. ഷവായ തിന്നിട്ട് കഴിഞ്ഞപ്പോ എന്നാ ഷവർമ പോന്നോട്ടെ എന്ന് പറഞ്ഞ് ഷവർമ റോളിലാണ് ഞങ്ങൾ തുടങ്ങിയത്. വെറും 60 റുപ്യക്കാണ് ഇവർ റോള് കൊടുക്കുന്നത്. ഈ ഷവർമന്റെ പ്ലേറ്റ് നോക്കുകയാണെങ്കിലോ നല്ല ഫില്ലിംഗ് ഉണ്ട്. റോളാണെങ്കിലും പ്ലേറ്റ് ആണെങ്കിലും ഷവർമ സെറ്റ് ആണ് ട്ടോ. പിന്നെ നമ്മളെ ഇളഞ്ഞിൽ വെച്ചിട്ടുള്ള നല്ല വെറൈറ്റി വെറൈറ്റി ജ്യൂസുകളും ഉണ്ട്. കൂടെ കുടിച്ചു നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു മൂന്നാല് ഐറ്റംസ് ആണ് പറഞ്ഞത്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ടെൻഡർ ഫലൂദ. ഒരു രക്ഷയില്ല മക്കളെ. ഇതിന്റെ ഇടയിൽ ഇടയിൽ ഇങ്ങനെ ടെൻഡറിന്റെ കഷ്ണങ്ങൾ കിട്ടും. സംഭവം അടിപൊളിയാണ്. ഞങ്ങൾക്ക് ടെൻഡറൊക്കെ സ്ട്രോണ്ടിൽ കൂടെ വരുന്നില്ല കേട്ടോ, അത്രക്കും തിക്കാണ്. ഈ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, നോർമൽ ഇളഞ്ഞീൻ ജ്യൂസ് മതി എന്നുണ്ടെങ്കിൽ വെറും 40 റുപ്യം കൊടുത്താൽ മതി. ഈ പറഞ്ഞ ഷവായ ആയാലും ഷവർമ ആയാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണം. എന്നാ അതിനൊരു വഴി ഫൈറ്റർ ikku എന്ന് പറഞ്ഞ ഇന്റെ പേജും അതേപോലെ തന്നെ ടിക് ടേസ്റ്റിന്റെ പേജും കൂടി ഫോളോ ചെയ്ത് വീഡിയോക്ക് എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടോളി. കമന്റ് പിക്കർ വഴി ഒരാഴ്ചയോട് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യും. ഇതിൽ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് നമ്മൾ ഒരു ഫുൾ ഷവായും അതേപോലെ രണ്ടാമത്തെ ആൾക്ക് ഒരു ഹാഫ് ഷവായി, മൂന്നാമത്തെ ആൾക്ക് ദാ രണ്ട് ഷവർമ റോളും കിട്ടും. അപ്പൊ ഇപ്പൊ തന്നെ കമന്റ് ഇട്ടാണ് കത്തിച്ചോളി.